Beef fry, beef roast, beef പെരട്ട്, എത്ര എത്ര ബീഫ് റെസിപ്പീസാണല്ലേ. അന്നതേ ഇതൊന്ന് കണ്ടു നോക്ക് കേട്ടോ. വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റിയതും അടിപൊളി രുചിയുള്ളതുമായ ഒരു ബീഫ് മസാല. ചൂടായി വന്ന പാനിലേക്ക് എണ്ണ ചേർത്ത് കൊടുത്തു, കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ നമ്മുടെ പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. എരിവിനാവശ്യത്തിന് ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി, അതോടൊപ്പം സവോള ഒരു രണ്ട് മൂന്ന് സവോള വേണം കേട്ടോ, എന്നാലേ നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ട് നിൽക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ വഴരുന്നതിൻ്റെ സ്പീഡൊന്ന് കൂട്ടിക്കൊടുക്കാനായിട്ട് നമ്മളതിലേക്ക് സോൾട്ടാണ് ആഡ് ചെയ്തത്. അപ്പം സോൾട്ട് ആഡ് ചെയ്തതിന് ശേഷം ഇത് ചെറിയ ടൊമാറ്റോസും ഒരു കൈപ്പിടി വരുന്ന വൈറ്റ് മഷ്റൂമുമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്കിഷ്ടമുള്ള വെറൈറ്റിയിലുള്ള ടൊമാറ്റോയും മഷ്റൂമും ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം അടുത്തതായിട്ട് ചേർത്തത് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ മസാലയാണ് കേട്ടോ. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ബീഫ് അര കിലോയോളം ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക ഒരു ടീസ്പൂൺ. അപ്പം ഞാൻ പറഞ്ഞ ആ മസാലയുടെ ആ മണമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആ മസാല നോക്കിയിട്ടുണ്ടല്ലോ, അത് തന്നെ ചേർത്ത് കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനിയും അതിലേക്ക് നമ്മൾ നമ്മുടെ ബീഫിൻ്റെ ബ്രോത്താണ് ചേർത്ത് കൊടുത്തത്. വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള ആ ബ്രോത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒരു ഒന്നര കപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് കോൺഫ്ലവർ ഒരു രണ്ട് ടേബിൾ സ്പൂണ് കലക്കി ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോയ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. എപ്പോഴും സോസ് ചേർക്കുന്ന ഡിഷസിന് ഉപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വേണം ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ മഷ്റൂം ബീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching VeeHans.